അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൽ പലപ്പോഴും പല പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മൾ നേരിടാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ പലപ്പോഴും പല ആളുകളും തളർന്നു പോകുന്നു. അള്ളാഹുവിനെക്കുറിച്ച് മോശമായ വിചാരം വരെ മനസ്സിൽ കൊണ്ടു നടക്കുന്നു. ചില ആളുകൾ ആത്മഹത്യയിൽ അഭയം തേടുന്നു. ചില ആളുകൾ എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെ ഇനി കഴിഞ്ഞു പോകട്ടെ, ഇതിനൊന്നും ഒരു പരിഹാരമില്ല, ഞാൻ ടെൻഷനടിച്ച് മനസ്സ് വിഷമിച്ച് എൻ്റെ ആയുസ് തീർത്ത് പോകേണ്ടതുണ്ട് എന്നൊക്കെ വിചാരിക്കുന്ന, മനം മടുത്ത് എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിഞ്ഞു പോയാൽ മതി എന്നു മരിച്ചു കിട്ടിയാൽ മതി എന്ന് വരെ ചിന്തിക്കുന്ന ആളുകൾ. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികൾ കടന്നു വരുമ്പോഴും എന്തു പ്രയാസങ്ങൾ കടന്നു വരുമ്പോഴും വിശ്വാസിക്കുള്ള പ്രതീക്ഷ എന്താണ്? മറ്റു മതസ്ഥരെ പോലെയോ മതം വേണ്ട എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളെപ്പോലെയോ അല്ല യഥാർത്ഥത്തിലുള്ള ഒരു മുസ്ലിം, ഒരു വിശ്വാസി. അവൻ്റെ പ്രതീക്ഷ അവനെ സൃഷ്ടിച്ച് പരിപാലിച്ച് ജീവിതത്തിൽ ഈയൊരു സെക്കൻഡ് വരെ നമുക്ക് വേണ്ടതെല്ലാം നൽകിയ റഹ്മാനായ ഖാദിറായ റബ്ബ്, ആ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് മനസ്സറിഞ്ഞ് നമ്മുടെ വിഷമങ്ങളും പ്രതീക്ഷകളും നമ്മൾ പറയുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. വിശുദ്ധ ഖുർആൻ സൂറത്തു ഗാഫിറിൽ അറുപതാമത്തെ വചനത്തിൽ പ്രതീക്ഷ നൽകുന്ന, നിരാശ നഷ്ടപ്പെട്ടവർക്ക് ഇനി എന്താണ് ഞാൻ ചെയ്യുക എന്നാലോചിക്കുന്നവർക്ക് നിങ്ങളുടെ പ്രതീക്ഷ നിങ്ങളെ നഷ്ടപ്പെടുത്താൻ പാടില്ല. റഹ്മാനായ റബ്ബ് നമ്മളോട് സംസാരിക്കുകയാണ്. വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ആര്? നമ്മുടെ റബ്ബ് നമ്മോട് പറഞ്ഞിരിക്കുന്നു. എന്താ അള്ളാഹ് നമ്മോട് പറയുന്നത്? ഉദ്ഉനി, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കണം. അസ്തജിബ് ലക്കും, നിങ്ങൾക്ക് ഞാൻ മറുപടി നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാഗ്ദാനം അവനൊരിക്കലും ലംഘിക്കുകയില്ല. ചിലപ്പോൾ കുറച്ച് സമയം പിടിച്ചേക്കാം നമ്മെ പരീക്ഷിക്കാൻ വേണ്ടി, നമ്മ എന്താണ് നാം എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല പരീക്ഷിച്ചേക്കാം. അതുമല്ല എങ്കിൽ അതിനേക്കാൾ ഖൈറായതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ റബ്ബ് കൊണ്ടുവരുന്നത്. അതുമല്ല എങ്കിൽ നമ്മെ ബാധിക്കാനിരിക്കുന്ന ഒരു പ്രയാസം തടുത്തുകൊണ്ടായിരിക്കും അള്ളാഹു നമുക്ക് മറുപടി നൽകുന്നത്. അതുമല്ല എങ്കിൽ നമ്മൾ തേടിയ തേട്ടങ്ങൾക്ക്, നാം പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾക്ക് ലവലേശം പോലും അതിൻ്റെ കൂലി നഷ്ടപ്പെടാതെ റഹ്മാനായ റബ്ബ് നാളെ ആഖിറത്തിൽ നമ്മളെത്തുമ്പോൾ നമ്മൾ നമസ്കരിച്ചതിന് കൂലി തരുന്നത് പോലെ, നമ്മൾ നോമ്പെടുക്കുന്നതിന്, നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വതആല അതെല്ലാം ഇബാദത്തായി, ആരാധനയായി പരിചയപ്പെടുത്തുന്നത് പോലെ റഹ്മാനായ റബ്ബ് പരിചയപ്പെടുത്തിയതാണ് പ്രാർത്ഥന എന്നുള്ളത്. അഫ്ദലുൽ ഇബാദ, ഇബാദത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് എന്താ? അത് പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. നമ്മൾ അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക എങ്കിൽ അസ്തജിബ് ലക്കും, നാം നിങ്ങൾക്ക് ഉത്തരം നൽകുമെന്നാണ്. എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? നമ്മുടെ പ്രാർത്ഥനയിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ മാനസികാവസ്ഥ എന്താകണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഉദ്ഉല്ലാഹ വ അൻതും മൂഖിനൂന ബിൽ ഇജാബ. ഉദ്ഉല്ലാ, നിങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. വ അൻതും മൂഖിനൂന ബിൽ ഇജാബ, ഉത്തരം കിട്ടുമെന്ന പൂർണ്ണ ഉറപ്പോടു കൂടെയാകണം നിങ്ങൾ റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ടത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹിനോട് പറഞ്ഞു നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല കേൾക്കുമെന്ന് അറിയില്ല, ഉറപ്പൊന്നുമില്ല, ഒന്ന് പറഞ്ഞു നോക്കാം. ഏതെങ്കിലും ഒരു മനുഷ്യനോട് എന്തെങ്കിലും ഒരു കാര്യം പറയുന്നത് പോലെ അള്ളാഹുവിനോട് പറയുന്ന, അള്ളാഹുവിനോട് തേടുന്ന രീതിയല്ല നമ്മെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്. അത്തരം തേട്ടങ്ങളെ എങ്ങനെയാണ് റബ്ബ് പരിഗണിക്കുക? റഹ്മാനായ റബ്ബിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടെ എങ്ങനെ പ്രാർത്ഥിക്കണം? ഉദ്ഉല്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. വ അൻതും മൂഖിനൂന ബിൽ ഇജാബ, ഉത്തരം കിട്ടുമെന്ന പൂർണ്ണ ഉറപ്പോടുകൂടെയാകണം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. എൻ്റെ റബ്ബെന്നെ പരിഗണിക്കാതിരിക്കുമോ? എൻ്റെ റബ്ബൻ്റെ ഉത്തരം കേൾക്കൂലേ? ജസ്റ്റ് ഒന്ന് തേടി നോക്കാം എന്ന ചിന്തയല്ല നിങ്ങൾക്കുണ്ടാകേണ്ടത്. നിങ്ങൾക്ക് ശുഭപ്രതീക്ഷയാണ് ഉണ്ടാകേണ്ടത്, നിങ്ങൾക്ക് യഖീനാണ് ഉണ്ടാകേണ്ടത്. നിങ്ങൾ മൂഖിനീങ്ങളായി മാറണം. എൻ്റെ റബ്ബെന്നെ പരിഗണിക്കും, ഞാൻ എൻ്റെ റബ്ബിനോടാണ് ചോദിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് ഉത്തരം തന്നേ പറ്റൂ എൻ്റെ പ്രശ്നങ്ങൾക്ക്, എൻ്റെ പ്രയാസങ്ങൾക്ക്. എൻ്റെ റബ്ബ് മാത്രമാണ് എനിക്ക് അത്താണിയായിട്ടുള്ളത്, എനിക്ക് അവലംബമായിട്ടുള്ളത്. അതുകൊണ്ട് ആ റഹ്മാനായ റബ്ബിൻ്റെ മുമ്പിൽ നിറകണ്ണുകളോടെ ആത്മാർത്ഥമായി നമുക്ക് റബ്ബിനോട് തേടാൻ പറ്റണം. തേടുമ്പോൾ ശുഭപ്രതീക്ഷയും അതുപോലെ തന്നെ ഉത്തരം കിട്ടുമെന്ന ഉറപ്പും പൂർണ്ണമായ ഉറപ്പോടുകൂടെ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കാൻ തയ്യാറാകുക. അള്ളാഹു സുബ്ഹാനഹു വതആല അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. റഹ്മാനായ റബ്ബിനോടുള്ള തേട്ടം ഒഴിവാക്കി അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഉത്തരം കിട്ടില്ല എന്ന് പറഞ്ഞ് മറ്റു പരിഹാര മാർഗങ്ങളിലേക്ക് പോവുകയല്ല നമ്മൾ വേണ്ടത്. മറിച്ച് ഇതാണ് യഥാർത്ഥ പരിഹാരം. പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും പരീക്ഷണങ്ങളിലും നമ്മൾ തളർന്നു പോകാതിരിക്കാനുള്ള യഥാർത്ഥ പരിഹാരമാർഗമായി ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്ന, ഖുർആൻ പഠിപ്പിക്കുന്ന, ഹദീസുകൾ പഠിപ്പിക്കുന്ന, പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ അടിസ്ഥാനം ഈ അടിസ്ഥാനമാണ്. ഈ അടിസ്ഥാനമാകട്ടെ നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത്. അള്ളാഹു പ്രാർത്ഥനയെ മുറുകെ പിടിച്ച് അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ച് മുന്നോട്ട് പോകാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബാറക്കല്ലാഹു ഫീക്കും. ജസാക്കുമുല്ലാ ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.